പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മുടെ കാട്ടുവാ ജംഗ്ഷനിൽ ഒരു പ്രാവിനെ വളർത്തുന്ന ഒരു അണ്ണനുണ്ട്. അണ്ണൻ എന്നും എല്ലാ ദിവസവും തീറ്റയൊക്കെ കൊടുത്ത് പ്രാവിനെ ഇങ്ങനെ വളർത്തുകയാണ്. ആ പ്രാവ് ഇപ്പോൾ അണ്ണൻ്റെ കയ്യിലുണ്ട്. അണ്ണൻ അതിന് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് ദാണ്ട് ഇവിടെ തറയിൽ ആഹാരം വെച്ചിട്ട് പ്രാവിനെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. പ്രാവ് അണ്ണൻ്റെ കയ്യിലിരിക്കുകയാണ്. ആ രീതിയിലാണ് ഇവിടുത്തെ ഒരു പ്രവർത്തനങ്ങൾ. വളരെയേറെ സ്നേഹത്തോടു കൂടി പ്രാവ് അണ്ണനോടൊപ്പം സഹകരിക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. അതിനെ ഒന്ന് വിടർത്തി കാണിക്കാൻ പോണ പ്രാവിനെ ഒന്ന് അതിൻ്റെ അതാണ്ടോ ചിറക് വിടർത്തി പറക്കുന്ന ഒരു പ്രാവാണ്. അത് ഇണങ്ങിയാൽ വളരെ നല്ല രീതിയിൽ ഇണങ്ങും. ഇപ്പം തങ്കപ്പണ്ണൻ എന്ന് പറയുന്ന അണ്ണൻ്റെ കയ്യിൽ ഇണങ്ങിയിരിക്കുകയാണ്. ഇത് ഇവിടെ ഒരു നല്ല രീതിയിൽ എപ്പോഴും ഇവിടെ ഉണ്ടായിരിക്കും.